അവസ്ഥ ഗൈസ്, സൗദിയിൽ പത്ത് ഇരുപത്തിരണ്ട് വർഷമായി ആദ്യമായിട്ടാണ് ഇതുപോലെ മഴ ഇതാണ്ട് വെള്ളക്കെട്ട് കാണുന്നത്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ. ഞാൻ താമസിക്കുന്ന ഏരിയത്തെ അവസ്ഥ ഇത്. വണ്ടിയൊക്കെ ഒരുപാട് ദൂരത്ത് നിർത്തിയിട്ടേ വെള്ളത്തിലൂടെ ദേ നീന്തി പോവാണ്. ഇത് കണ്ടോ, സ- dammam ഇലെ ഇബിൻ ഖൽദൂൻ എന്ന് പറഞ്ഞ ഒരു ഏരിയയാണ്. കുറച്ച് താഴ്ന്നു കിടക്കുന്ന ഏരിയ, ടൗണിൽ തന്നെ കംപ്ലീറ്റ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക. മേലെ കണ്ട ഇനിയുണ്ട് മഴ പെയ്യാണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ കർക്കിടത്തിൽ പെയ്യണ പെയ് പെയ്ത്ത പെയ്ത്. ഇതാണ് അവസ്ഥ. കുറച്ച് താഴ്ന്നു കിടക്കുന്ന സ്ഥലമാണ് dammam ഇലെ ഇബിൻ ഖൽദൂൻ എന്ന് പറഞ്ഞ ഒരു ഏരിയയാണ്. വണ്ടിയൊക്കെ ഏകദേശം വെള്ളം മൂടാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റായി നടക്കാൻ തുടങ്ങിയിട്ട് റൂമിലെത്താനായിട്ടുണ്ട്. ഏതായാലും ഈ ഗല്ലിയിലാണ് റൂം. മുട്ടിൻ്റെ മുകളിൽ വെള്ളത്തിട്ടോ. ഏതായാലും റൂം എത്തിയിട്ടുണ്ട്. റൂമിൻ്റെ മുൻവശം കണ്ടോ, കംപ്ലീറ്റ് മൂടി കിടക്കാണ്. ഇതാണ് റൂം. ഇനിയും പെയ്യാനുള്ള പരിപാടിയിലാണ്.